സ്വാഗതം ദ ഈഡം രസാല അപ്ഡേറ്റ് ഇൻറ്ററാക്ഷൻസിലേക്ക് ഇന്ന് നമ്മൾ വീണ്ടും ബീഹാറിനെ കുറിച്ച് സംസാരിക്കുകയാണ് ബീഹാറിൽ ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന് വേണ്ട നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി മൂന്ന് ദിവസത്തിനുള്ളിൽ സമാപിക്കും ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പിലേക്ക് പോകുന്ന നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളാണ് അതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളാണ് ആകെ ഉള്ളത് അതിൽ ഏതാണ്ട് പകുതി ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പിലേക്ക് പോകും ഒന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് അതിൻ്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിക്കാൻ മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ എൻ ഡി എയിലും പ്രശ്നങ്ങളുണ്ട് ഇന്ത്യ സഖ്യത്തിലും പ്രശ്നങ്ങളുണ്ട് എൻ ഡി എ അവരുടെ സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് ജെ ഡി യുവും ബി ജെ പിയും നൂറ്റൊന്ന് സീറ്റ് വീതം മത്സരിക്കുന്നു ചിരാഗ് പാസ്വാൻ്റെ പാർട്ടി ഇരുപത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്നു ബാക്കി രണ്ട് പാർട്ടികൾ എൻ ഡി എയുടെ ഘടകക്ഷികളായ രണ്ട് പാർട്ടികൾക്ക് ആറ് സീറ്റ് വീതം എന്ന് അവർ സീറ്റ് വിഭജനം ടെക്നിക്കലി പൂർത്തിയാക്കിയിട്ടുണ്ട് പക്ഷേ അതിനുള്ളിൽ പ്രശ്നങ്ങൾ ഈ സീറ്റ് വിഭജനത്തെ ചൊല്ലി പ്രശ്നങ്ങളുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു ജെ ഡി യുവിൽ തന്നെ അതൃപ്തിയുണ്ട് ആദ്യമായിട്ടാണ് ജെ ഡി യുവിനും ബി ജെ പിക്ക് ഒരു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സഖ്യമുണ്ടാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരേ നമ്പറിൽ മത്സരിക്കുന്നത് ഇതിനു മുമ്പൊക്കെ ജെ ഡി യുവിനാണ് കൂടുതൽ സീറ്റുണ്ടായിരുന്നത് ഒന്നോ രണ്ടോ സീറ്റോ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ സീറ്റെങ്കിലും ജെ ഡി യുവിന് കൂടുതലുണ്ടായിരുന്നു ഇപ്പോൾ ആദ്യമായി രണ്ട് പാർട്ടികൾക്കും ഒരേ നമ്പർ സീറ്റ് വന്നിരിക്കുന്നു അതിലുള്ള അതൃപ്തിയുണ്ട് സീറ്റ് അനുവദിച്ച സീറ്റ് കി അനുവദിക്കപ്പെട്ട സീറ്റുകളിൽ തന്നെ ടിക്കറ്റ് വിതരണത്തിൽ ജെ ഡിയുവിനുള്ളിൽ അതൃപ്തിയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വരുന്നു അതവിടെ നിൽക്കുന്നു ഇന്ത്യാ സഖ്യത്തിലാകട്ടെ സീറ്റ് വിഭജനം പോലും പൂർത്തിയായിട്ടില്ല എത്ര സീറ്റിൽ ആർ ജെ ഡി മത്സരിക്കും എത്ര സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും എത്ര സീറ്റിൽ ഇടതുപാർട്ടികൾ മത്സരിക്കും മറ്റ് ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടികൾ എത്ര സീറ്റിൽ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ ഇതേവരെ ഉണ്ടായിട്ടില്ല അതിനിടയിൽ മുഖ്യ പാർട്ടിയായ ആർ ജെ ഡിയുടെ നേതാവ് ലാലു പ്രസാദ് യാദവ് കുറച്ച് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന വാർത്ത വന്നു അതിനു അതിനുശേഷം അത് പിൻവലിച്ചു എന്നുള്ള വാർത്ത അങ്ങനെ മൊത്തത്തിലൊരു ഒരു ഒരു പ്രശ്നമുണ്ട് ഇതേക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് പോകുന്നത് രാജ്യത്ത് തന്നെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ എ ജെ ഫിലിപ്പാണ് നിസാലയുടെയും മേഡത്തിൻ്റെയും സുപരിചിതനാണ് അദ്ദേഹം സ്വാഗതം സാർ ഈ ഈ ഘട്ടത്തിൽ അതായത് ഇനി രണ്ടോ മൂന്നോ ദിവസേ ഉള്ളൂ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാകാൻ ആദ്യഘട്ടത്തിൻ്റെ ഈ ഘട്ടത്തിൽ ബീഹാറിന്റെ ഒരു ഒരു പൊളിറ്റിക്കൽ പിക്ചർ നോക്കുമ്പോൾ അത് അതിലൊരു ക്ലാരിറ്റി ആയോ ആയിട്ടില്ല എന്ന് വേണം പറയാൻ എങ്കിൽ തന്നെയും ഒരു കാര്യം വളരെ വ്യക്തമാണ് അതായത് ബി ജെ പി നിതീഷ് കുമാറിനെ ഒരു ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാക്കി ഉയർത്തി കാട്ടുന്നില്ല എന്നുള്ളത് ഈ ഇതിൽ വളരെ ക്ലിയർ ആണ് എന്ന് തന്നെയല്ല ഒരുപോലെ സീറ്റ് കൊടുത്തപ്പോൾ നൂറ്റിയൊന്ന് സീറ്റ് വീതം ബി ജെ പിയും അദ്ദേഹത്തിന്റെ ലോക അദ്ദേഹത്തിന്റെ പാർട്ടിയും മത്സരിക്കുമ്പോൾ അതിന്റെ അർത്ഥം അടുത്ത തിരഞ്ഞെടുപ്പിൽ എലക്ഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർക്ക് മെജോറിറ്റി കിട്ടിയാൽ നിതീഷ് കുമാറിന്റെ ചാൻസ് കുറവ് അത് വളരെ ആണ് കഴിഞ്ഞ എലക്ഷനിലെ സ്ട്രൈക്കിംഗ് റേറ്റ് അതായത് ജയിക്കാൻ കൂടുതൽ സ്ട്രൈക്കിംഗ് റേറ്റ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് അല്ലാതെ അല്ലാതെ ലോകായിരുന്നു അപ്പോൾ അത് ഇപ്രാവശ്യം ആവർത്തിക്കുകയാണ് എങ്കിൽ നിതീഷ് കുമാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനം ധരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഈയിടെ ഇവിടെ വരെ നടന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലും അദ്ദേഹത്തെ നിതീഷ് കുമാറിനെ അടുത്ത മുഖ്യമന്ത്രിയായി ഉയർത്തി കാട്ടിയിട്ടില്ല ഇതൊക്കെ ഇതൊക്കെ കാണി വെളിച്ചം വീശുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ി ജെ പിക്ക് ആയിരിക്കും നേതൃസ്ഥാനം ലഭിക്കുക എന്നുള്ളതാണ് അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് വേണ്ടിയാണ് ബി ജെ പി നിൽക്കുന്നത് പക്ഷെ എന്തുകൊണ്ട് നിതീഷ് കുമാറിനെ തള്ളിപ്പറയുന്നില്ല എന്ന് ചോദിച്ചാൽ നിതീഷ് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനും ബി ജെ പിക്ക് പറ്റുന്നില്ല അതുകൊണ്ട് ഒരു കമ്പൾഷനായിട്ടാണ് നിതീഷ് കുമാറിന്റെ കൂടെ കോഴിക്കാട് നിൽക്കുന്നത് പക്ഷെ നിലയിൽ ബി ജെ പിയുടെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹം അവർക്ക് സ്വയം കൂടുതൽ സീറ്റുകൾ കിട്ടുകയും നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് സീറ്റ് കുറവുകയും ആ സാഹചര്യത്തിൽ ഈസി ആയിട്ട് ബി ജെ പിക്ക് നേതൃത്വം ഏറ്റെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അവരുടെ വിശ്വാസം അതുപോലെ തന്നെ ഇന്ത്യ അലയൻസിൽ കാണുന്നത് ഇന്ത്യ അലയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു കാര്യത്തിൽ വളരെ വ്യക്തതയുണ്ട് അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ തന്നെ കോൺഗ്രസിന് തേജസ്വി യാദവ് അടുത്ത മുഖ്യമന്ത്രിയാകുന്നതിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് കാണുന്നു അതുപോലെ തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം തേജസ്വി യാദവാണ് ഇന്ന് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അപ്പോൾ ഈ ഇലക്ഷനിൽ ഒരു ക്ലിയറായ പിക്ചറോട് കൂടിയാണ് ഇന്ത്യ അലയൻസ് മത്സരിക്കുന്നത് ഇന്ത്യ അലയൻസ് വിജയിക്കുകയാണ് എങ്കിൽ തേജസ്വി യാദവ് ആയിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ സംശയമുണ്ട് ഇതിനിടെ ഇതിന്റെ ഇടയിലാണ് ഒരു കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് കേസ് ചെറിയ പഴയ കേസാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഒൻപതിലാണ് ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ചത് ആ റെയിൽവേ മന്ത്രി ആയിരിക്കുന്ന കാലത്ത് തേജസ്വി യാദവ് രാഷ്ട്രീയത്തിൽ ഇല്ല അദ്ദേഹം അദ്ദേഹം രാഷ്ട്രീയത്തിൽ പോലും ഇല്ല അതിനുള്ള പ്രായം പോലും യാത്ര വ്യക്തിയായിരുന്നു അന്ന് അപ്പോൾ അദ്ദേഹത്തിനെ കൂടി ഉൾപ്പെടുത്തിയത് കേസിനകത്ത് ഉൾപ്പെടുത്തിയത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നു എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ആ കേസിനകത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പേര് വലിച്ചിട്ടത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പോൾ ആ കേസ് രണ്ടായിരത്തി അഞ്ചിലോ അല്ലെങ്കിൽ ആറിലോ അല്ലെങ്കിൽ ഒമ്പതിലോ രണ്ടായിരത്തി ഒമ്പതിലോ നടന്ന സംഭവം അഴിമതി എന്ന് പറയുന്നു അഴിമതി എന്ന് പറഞ്ഞതും വളരെ പ്രൂവ് ചെയ്യാനായിട്ട് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് എന്തോ ഒരു രണ്ട് ഹോട്ടലിന് ഈ ഇന്ത്യൻ റെയിൽവേ കേറ്ററിംഗ് സർവീസിന്റെ കോൺട്രാക്ട് കൊടുത്തു അതിന് അതിന് പ്രതിഫലമായിട്ട് രണ്ടോ ഏതാണ്ട് ചെറിയ ലാൻഡ് അതായത് ഡൽഹി പട്നയിലെ ലാൻഡ് ഏതോ ബനാമി കമ്പനിയിൽ നിന്ന് വാങ്ങി ഇതുള്ളതാണ് അതിനകത്ത് പറയുന്നത് ആയിക്കൊള്ളട്ടെ ശരി വസ്തുത എന്ത് വാങ്ങിക്കൊള്ളട്ടെ സത്യം എന്ത് വാങ്ങിക്കൊള്ളട്ടെ അത് അന്വേഷിക്കണം അന്വേഷിച്ച് കണ്ടുപിടിക്കണം പേടിക്കേണ്ട എന്ന് പറയുന്നില്ല രണ്ടായിരത്തി ഒമ്പതിലാണ് സംഭവം നടന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസ് സി ബി ഐ അന്വേഷിക്കാനായിട്ട് ഏൽപ്പിച്ചത് സി ബി ഐ ഏൽപ്പിച്ചത് സി ബി ഐ ഏൽപ്പിച്ചപ്പോൾ ആ പെട്ടെന്ന് പേര് കൂടി നിധി നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ പേര് കൂടി അതിനകത്ത് ഉൾപ്പെട്ട് റബഡി ദേവിയും ലാലു യാദവും മകൻ മകനുമാണ് ഇപ്പോൾ ആ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഇത് രണ്ടായിരത്തി പതിനേഴിൽ സി ബി ഐ കേസ് രജിസ്റ്റർ ചെയ്തു ഇപ്പോഴാണ് ഈ എലക്ഷന്റെ ദിവസം അതായത് എലക്ഷൻ എലക്ഷൻ നടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ഉള്ളപ്പോഴാണ് ഡൽഹിയിലെ ഒരു കോടതി ഈ കേസ് വിചാരണ ആരംഭിക്കുന്നത് ഇതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് സൂചിപ്പിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അതിനെ മുതലെടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് ഈ തെര ഈ അതിൽ ഒരു കാര്യം വ്യക്തമാക്കാനിട്ടുള്ളത് ലാലുവിനെ ലാലു യാദവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്തെങ്കിലും കോൺസ്പെറസി ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടും മകനോടും ആലോചിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നും അല്ലെ ലാലു പ്രസാദ് കറപ്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം സ്വയം ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ മകനുമായിട്ടൊന്നും കോൺസ്പിറസിയുടെ ഒന്നും ഒരു ആവശ്യവുമില്ല അപ്പോൾ ഈ കേസ് ബേസിക്കലി തന്നെ ഒരു ഫ്രോഡ് ഒരു ഒരു കേസ് ആണെന്ന് വേണമെങ്കിൽ കാണാൻ കഴിയും അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഈ ഇതൊക്കെ പ്രതിഫലിക്കുമോ എന്നുള്ള ചോദിച്ചാൽ ജനങ്ങൾക്ക് ഇതൊക്കെ ഇദ്ദേഹത്തെ കുറിച്ച് അറിയാവുന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് ആർ ജെ ഡിക്ക് നല്ലൊരു സീറ്റ് നല്ലൊരു സംഖ്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതാണ് എന്ന് തന്നെയല്ല തെരഞ്ഞെടുപ്പിൽ ജയിച്ചതും ആർ ജെ ഡി അന്നത്തെ ലോക് ദൾ സഖ്യം സഖ്യമാണ് പിന്നീടാണ് നിതീഷ് കുമാർ കാല് മറന്നത് ഗവൺമെന്റ് മാറുന്നതും അപ്പോൾ അന്ന് തൊട്ടേ അറിയാവുന്ന ഒരു വ്യക്തിയാണ് തേജസ്വി യാദവ് അപ്പോൾ ഈ ഒരു അലിഗേഷൻ കൊണ്ട് ഇലക്ഷനെ കാര്യമായിട്ട് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെയല്ല കോൺഗ്രസിന്റെ കോൺഗ്രസ്സും ഇപ്പോൾ ബി ജെ പിയുടെ സോറി ആർ ജെ ഡിയുടെ കൂടെയാണ് അതോടൊപ്പം തന്നെ ജനതാ ജാർഖണ്ഡ് മുക്തി മുക്തിമോർച്ച അതുപോലെ ഇടതുപക്ഷ പാർട്ടികള് ഇതെല്ലാം കൂടെ കൂടുമ്പോൾ ഒരു നല്ല ഒരു ശക്തിയാണ് അപ്പൊ ഈ ശക്തിക്ക് തീർച്ചയായിട്ടും ബി ജെ പി നേരിടാൻ കഴിയും അല്ലെങ്കിൽ ഇന്ത്യ അലയൻസിനെ നേരിടാൻ കഴിയും എന്നുള്ളതാണ് പിന്നെ ജനങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത് ആരാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകേണ്ടത് എന്നുള്ളത് ജനങ്ങൾക്കാണ് വിട്ടുകൊടുക്കേണ്ടത് ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി അത് പറയുമ്പോഴേ ഈ നേരത്തെ പറഞ്ഞ ജനതാദൾ യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കും ഞാൻ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ തേജസ്വിയാണ് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തേജസ്വിയാണ് അവിടെ ക്യാമ്പയിൻ ലീഡ് ചെയ്യുന്നത് തേജസ്വിയും രാഹുൽ ഗാന്ധിയും ഈ അവിടുത്തെ എസ് ഐ ആറിനെതിരെയും ഈ വോട്ടർ പട്ടികൽ ക്രമക്കേട് നടത്തിക്കൊണ്ട് നടത്തിയ ഈ ജനാധിപത്യ അട്ടിമറി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ യാത്രയിൽ വലിയ ജനപന്തി ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതൊക്കെ വസ്തുതയായി നിൽക്കെ തന്നെ ഈ സീറ്റ് വിഭജനത്തിൽ അവസാന നിമിഷം ഉണ്ടായ ഈ അനിശ്ചിതാവസ്ഥ അപ്പോൾ കോൺഗ്രസ് എത്ര സീറ്റിൽ മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയില്ല ആർ ജെ ഡി എത്ര സീറ്റിൽ എന്നുള്ള ധാരണയില്ല ഇടത് പാർട്ടികൾ സി പി ഐ എം എല്ലും സി പി ഐയും സി പി എമ്മും ചേരുന്ന ഇടത് പാർട്ടികൾ കൂടുതൽ സീറ്റ് ചോദിക്കുന്നു ജെ എമ്മും കുറേ കൂടെ സീറ്റ് ചോദിക്കുന്നു ഇങ്ങനെ ഈ ലാസ്റ്റ് മിനിറ്റിലുണ്ടായ ഒരു കൺഫ്യൂഷൻ ഈ ഇന്ത്യ ഇന്ത്യാലയൻസിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രശ്നമുണ്ടാക്കുന്നുണ്ട് അതൊരു ഒരു തലവേദനയായി അവർക്ക് മുമ്പിലുണ്ടാവുമോ ഇപ്പോ സി ഇതിനകത്ത് വ്യത്യസ്ത രണ്ട് രണ്ട് വിധത്തിൽ വേണം ഇതിനെ കാണാൻ ഒന്ന് സോറി ഞാൻ മുമ്പേ ലോക് ദൾ എന്ന് അറിയാതെ ജനതാദൾ ജനതാ ജനതാദള്ള് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയും നിതീഷ് ഒരു ഡോമിനേറ്റിംഗ് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു പാർട്ടിയാണ് അതുപോലെ തന്നെ ബി ജെ പി ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയാണ് അപ്പൊ അവരുടെ നേതാക്കള് പറഞ്ഞാൽ അതുപോലെ കേൾക്കും അതുകൊണ്ട് അവർക്ക് ഈസി ആയിട്ട് ടിക്കറ്റ് വിവരണം ടിക്കറ്റ് വിതരണം ഈസി ആയിട്ട് നടത്താൻ കഴിയും പക്ഷെ അതല്ല നമ്മുടെ ഇന്ത്യ അലയൻസിൽ ഇന്ത്യ അലയൻസിൽ കൂടുതൽ പാർട്ടികളുണ്ട് അത് കൂടുതൽ ഡെമോക്രാറ്റിക് ഒരു സിസ്റ്റംസ് ആണ് അവിടെ ഉള്ളത് അപ്പൊ ആ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ആ സിസ്റ്റംസിൽ കൂടുതൽ ചർച്ചകളും കൂടുതൽ തർക്കങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട് പക്ഷേ എങ്കിൽ തന്നെ ഇലക്ഷനോട് അടുത്ത് കഴിയുമ്പോഴേക്ക് ഈ തർക്കങ്ങളൊക്കെ തീരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഏതാനും ദിവസം മുമ്പ് പത്രങ്ങളിൽ വന്നതാണ് കോൺഗ്രസ് അറുപത്തഞ്ച് സീറ്റ് ചോദിച്ചെങ്കിലും അറുപത്തൊന്ന് സീറ്റ് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായി എന്നുള്ള ഒരു ഒരു വാർത്ത പത്രത്തിൽ വന്നതാണ് അപ്പോൾ ആ സാഹചര്യം ആരുടെ ജാർഖണ്ഡ് മുക്തി ആയി കൊടുക്കേണ്ടത് എത്ര അല്ലെങ്കിൽ ഇടതുപക്ഷികൾ പക്ഷികൾക്ക് കൊടുക്കേണ്ടത് എത്ര ആണെന്നുള്ളതൊക്കെ ഒരു ഒരു ഏകദേശ ധാരണ എത്തിയതാണ് വീണ്ടും വിലപേശുന്നുണ്ടായിരിക്കാം പക്ഷേ എങ്കിൽ തന്നെയും അടുത്ത തിരഞ്ഞെടുപ്പിന്റെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്നതാണ് അങ്ങനെയാണ് കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ ട്രെൻഡ് തന്നെയാണ് കണ്ടത് അവസാന നിമിഷത്തിൽ അവര് അവർക്ക് മറ്റേ മറ്റ് വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ ജെ എം എമ്മിനെ സംബന്ധിച്ചാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും ഇടതുപാർട്ടികളെ സംബന്ധിച്ചാണെങ്കിലും ആർ ജെ ഡിയെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ എതിർക്കേണ്ടത് ആരെയാണ് എന്നുള്ള കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ട് സഖ്യം നേരത്തെ തന്നെ ഉള്ളതാണ് ഈ ക്ഷൻ വരാൻ പോകുന്നത് ഈ മാസങ്ങളിലാണ് എന്നൊക്കെ അവർക്ക് മുൻകൂട്ടി അറിയാവുന്നതുമാണ് നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടാവില്ലേ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും രാഷ്ട്രീയം വാട്ട് ഈസ് ഈസ് ദി ആർട്ട് ഓഫ് പോസിബിൾ അതാണ് പൊളിറ്റിക്സിന്റെ ഡെഫിനിഷൻ തന്നെ പോസിബിൾ ആയിട്ടുള്ളത് അതിനെ കണ്ടുപിടിക്കുക അതാണ് ആർട്ട് ആ ആർട്ടിനെയാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈ ലാസ്റ്റ് നിമിഷത്തിലൊന്നും തെറ്റൊന്നും തെറ്റൊന്നുമില്ല അവസാനം വേണ്ടിയത് ഇലക്ഷന് മുമ്പ് ഒരു യൂണിറ്റി ഉണ്ടാക്കുക അലയൻസ് ഉണ്ടാക്കുക അങ്ങനെയാണ് കഴിഞ്ഞ ഇലക്ഷനുകളിൽ എല്ലാ ഇലക്ഷനിലും ഏത് ഇലക്ഷനിലാണ് നേരത്തെ ഞങ്ങൾ ഇത്ര സീറ്റ് ഇത്ര സീറ്റിൽ മത്സരിക്കും ഇത്ര സീറ്റ് പാർട്ടി മത്സരിക്കും എന്ന് ബി ജെ പി ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയാണ് ബി ജെ പിക്ക് പോലും ഇതുവരെ ശരിയായ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല അപ്പോൾ പിന്നെ ജനാധിപത്യ കൂടുതൽ ജനാധിപത്യ മൂല്യങ്ങളുള്ള എന്ന് പറയുന്ന മറ്റു പാർട്ടികളില് അതെങ്ങനെ പറ്റുള്ളൂ അപ്പോൾ അത് ഇതൊക്കെ ഒരു നിസ്സാര കാര്യമാണ് രാഷ്ട്രീയത്തിൽ ഇതൊക്കെ അനിവാര്യമാണ് തന്നെ ധാരണയിൽ എത്തിച്ചേരാൻ എന്നാണ് വിശ്വാസം നേരത്തെ സൂചിപ്പിച്ചല്ലോ ഇപ്പോ ജെ ഡിയുനെ സംബന്ധിച്ച് നിതീഷ് പറയുന്നത് എന്താണോ അത് നടപ്പാക്കുക എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ഒരു രീതി ബി ജെ പി ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയാണ് അതുകൊണ്ട് തന്നെ അവർക്ക് കുറെ കൂടെ എളുപ്പത്തിലൊരു ധാരണയിലേക്ക് എത്താൻ സാധിക്കും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുമ്പോ പോലും ഈ വിഭജനം പോലും ആ എൻ ഡി എ മുന്നണിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ ഒരേ ഒരേ നമ്പർ എന്നുള്ളത് ജെ ഡി യുവിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ് ജെ ഡി യുവിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒതുക്കിയത് ബി ജെ പി എന്ന് നമ്മൾ കണ്ടതാണ് ഇത്തവണ ഒരേ സീറ്റുകൾ നൽകുന്നു അതായത് തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം എൻ ഡി എ അധികാരത്തെ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ നിങ്ങളല്ല ഞങ്ങളാണ് നയിക്കാൻ പോകുന്നതെന്ന് ബി ജെ പി പരോക്ഷമായിട്ട് പറയാണ് ചെയ്യുന്നത് ഇപ്പോൾ കുശ്വാഹയുടെ പാർട്ടിക്ക് ആറ് സീറ്റ് കിട്ടി അത് കുഴപ്പമില്ല പക്ഷേ അതിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ ഈ ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിക്ക് കൊടുത്തത് അവർ ആഗ്രഹിച്ച സീറ്റ് ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിക്ക് കൊടുത്തത് സംബന്ധിച്ച് അവർക്ക് പരാതിയുണ്ട് അപ്പോൾ ഈ കേഡർ സംവിധാനം ഉണ്ടെങ്കിൽ പോലും എൻ ഡി എയിലും വലിയ പ്രശ്നങ്ങളുണ്ട് ജെ ഡി യുവിൽ നിന്ന് ആളുകൾ അസംതൃപ്തരായി ആർ ജെ ഡിയിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട് നിതീഷിനെ കാണാനേ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് എം പി രാജിക്കൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ അവിടെ ഉണ്ട് എൻ ഡി എയിലും ഉണ്ട് ഇല്ല കഴിഞ്ഞ ഉദാഹരണത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ജനതാദളിന്റെ ഒരു വിശ്വാസം അല്ലെങ്കിൽ അവർ പ്രകടിപ്പിച്ച ഒരു വികാരം എന്ന് പറയുന്നത് പ്രയാസമുള്ള സീറ്റുകളൊക്കെ അവരെ ഏൽപ്പിക്കും ഈസി ആയിട്ടുള്ള സീറ്റുകളൊക്കെ ബി ജെ പി കൈയിടക്കി എന്നങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പറയാറുണ്ട് അത് അങ്ങനെ പറയാറുണ്ട് ഇപ്പോഴത് പറയുന്നുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ബി ജെ പിക്ക് നൂറ്റി സീറ്റും അവർക്ക് മറ്റവർക്കും നൂറ്റി ഒന്ന് അതെന്ത് അതെന്താണ് അതൊരു ഇല്ലാത്ത ഒരു കാര്യമാണ് രണ്ട് പാർട്ടിക്കാരും സപ്പോസ് ഒരുപോലെ തന്നെ രണ്ട് പാർട്ടിക്കും ഒരുപോലെ ജയിച്ചു എന്ന് വിചാരിച്ചു എൺപത് സീറ്റ് വെച്ച് ജയിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും മുഖ്യമന്ത്രി അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് പറയാൻ അവർക്ക് കഴിയുന്നു കാര്യം അവരുടെ ബി ജെ പിയുടെ ആഗ്രഹങ്ങളിൽ ഈ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇലക്ഷന് നേരിടാൻ അവർക്ക് ഒട്ടും താഗ്രഹമില്ല അവർക്ക് വേണ്ടത് അവർക്ക് സ്വയം വിജയിക്കണം അല്ലെങ്കിൽ ബി ജെ പിക്ക് അടുത്ത ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കണം ഇതാണ് ബി ജെ പിയുടെ ചിന്ത അത് യാതൊരു സംശയവും പിന്നെ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിന് പഴയായ എനർജി ഒന്നും ഇപ്പോഴില്ല അദ്ദേഹം പ്രായം ആയി അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷയാണെങ്കിലും സംസാര ഭാഷയാണെങ്കിലും എല്ലാം ചൂണ്ടിക്കാണിക്കുന്ന അദ്ദേഹം ഒരു ഒരു സെനയിൽ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു സാഹചര്യത്തിൽ ഇവരെ നേരിടാനും അവർ അദ്ദേഹത്തിന് കഴിയുന്നില്ല എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ അതൃപ്തി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് ഈ ഒരേ ഒരുപോലുള്ള നമ്പർ സമ്മതിക്കുന്നില്ല ഒരു പക്ഷേ ഒന്നോ രണ്ടോ സി പിടം നീട്ടിക്കൊടു കൂടുതൽ കൊടുത്തുകൊണ്ട് മഹാരാഷ്ട്രയില് നമ്മള് ശിവസേനയെ ഏത് വിധത്തിലാണോ ട്രീറ്റ് ചെയ്തത് കണ്ടത് ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ശിവസേന എങ്ങനെയാണ് പിളർത്തിക്കൊണ്ട് ബി ജെ പി യോടെ വലിയ പാർട്ടിയായും അവരുടെ ഒരു അധീശത്വം സ്ഥാപിച്ചെടുത്ത് അല്ലെങ്കിൽ ഒരു അധിനിവേശം സാധിച്ചെടുത്ത് ഏതാണ്ട് അതേ സ്ട്രാറ്റജി ബീഹാറിലും പറ്റുന്നു എന്ന് നമ്മൾ കാണണം തീർച്ചയായിട്ടും മഹാരാഷ്ട്ര മോഡലാണ് ഇപ്പോൾ അവരുവിടെയും ശ്രമിക്കുന്നത് പക്ഷെ ഒത്തിരി ഒരു കാര്യമേ ഉള്ളൂ ലോക് സോറി ജനതാദളില് സ്പ്ലിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റില്ല ഒരുപക്ഷെ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ സിറ്റുവേഷൻ മാറിയേക്കാം അന്ന് നിതീഷ് കുമാറിന്റെ ശക്തിയില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയെ സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ ഒരു ഈസി ആയിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരാം ബി ജെ പി അപ്പോൾ അടുത്ത അത് അതൊക്കെ ഭാവി കാര്യങ്ങളാണ് എങ്കിലും തൽക്കാലം നിതീഷ് കുമാറിനാണ് നിതീഷ് കുമാറിന്റെ വാക്കിന് വിലയുണ്ട് അറ്റ്ലീസ്റ്റ് അവരുടെ പാർട്ടിയിൽ അതുകൊണ്ട് അവരെ ആവശ്യപ്പെടുകയാണ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ ബി ജെ പിക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും രണ്ടോ സീറ്റെങ്കിലും കൂടുതൽ കൊടുത്ത് അവരാണ് നമ്പർ വൺ എന്ന് വരും സ്ഥാപിച്ചത് അവസാനം ഒരു കാര്യം കൂടെ നമ്മുടെ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാകാൻ പോകുന്നത് എന്ന ചില വിലയിരുത്തലുകളുണ്ട് അദ്ദേഹം രാഘോപൂരിൽ തേജസ്വി യാദവിനെതിരെ മത്സരിക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ മത്സരിക്കും എന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിരുന്നു പക്ഷേ ഇപ്പോൾ അദ്ദേഹം അവിടെ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു അതിൻ്റെ കൂടെ അദ്ദേഹം പറയുന്നത് എൻ ഡി എ പുറത്തേക്ക് പോകാൻ പോകണം അധികാരത്തിന് പുറത്തേക്ക് പോകാൻ പോവാണ് ഇത് നിതീഷ് കുമാറിൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പായി മാറാൻ പോവുകയാണ് ജെ ഡി യുവിന് ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും കിട്ടുക എന്ന് പറയുന്നത് വലിയ സാഹസമായിരിക്കും അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് ഇതൊരു ഒരു ഈ പ്രശാന്ത് കിഷോർ വേറൊരു നിലയ്ക്കുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എടുക്കുന്നു എന്ന് നമ്മൾ കണക്കാക്കണോ ഈ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് പറയുകയാണെങ്കിൽ പ്രശാന്ത് കിഷോർ ഒരു ഓവർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അദ്ദേഹം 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 പറയുന്നത് ഇപ്പോൾ ഒരു ഒരു അല്ല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും അപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ അദ്ദേഹം പറയുന്നത് ഏതൊരു രാഷ്ട്രീയക്കാരനും മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ പാർട്ടി ജയിക്കും ഏതൊരു പാർട്ടി തോത്തു പോകും അപ്പോൾ പ്രശാന്ത് കിഷോർ ഇപ്പോൾ പറയുന്നതിനകത്തൊന്നും യോജിക്കൊന്നുമില്ല അത് കാര്യം അദ്ദേഹം മത്സരിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് പുതിയ പാർട്ടിയാണ് കന്നി മത്സരം നടത്താൻ പോവുകയാണ് അപ്പോൾ എല്ലാവരും നോക്കി നോക്കിയിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടും അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല പറയുന്നത് വോട്ട് പോലും ഞാനാണ് ജയിക്കാൻ പോകുന്നത് എനിക്ക് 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 അത് ഒരു എല്ലാ അതുപോലെ തോന്നുന്നില്ല പക്ഷെ അദ്ദേഹം പറയുന്നത് ഇപ്പൊ നൂറ്റി അൻപതിന് മുകളിലെ സീറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു ഒരു ഭാഗത്ത് ഇല്ലെങ്കിൽ പത്ത് സീറ്റിൽ താഴെ മാത്രമേ കിട്ടൂ എന്ന് പറയുന്നു അതിനിടെ കൂടെയാണ് അദ്ദേഹം പറയുന്നത് എൻ ഡി എ നിശ്ചയമായും തോൽക്കാൻ പോവുകയാണ് എന്ന് ഞാൻ ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി വലിയ തോതിൽ അറ്റാക്ക് ചെയ്തിരുന്നു പ്രശാന്ത് കിഷോർ എൻ ഡി എ വലിയ തോതിൽ അറ്റാക്ക് ചെയ്തിരുന്നു സമാനമായ രീതിയിൽ തന്നെ തേജസ്വി യാദവിനേയും ഇന്ത്യ സഖ്യത്തെയും അറ്റാക്ക് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു ഒടുവിലൊരു സ്ട്രാറ്റജി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ രാഘോപൂരിൽ മത്സരിക്കും എന്ന് വരെ പ്രഖ്യാപിച്ചിരുന്നു അതിൽ നിന്നും മാറുമ്പോൾ ഒരു പോസ്റ്റ് പോൾ ഒരു സാധ്യത അദ്ദേഹം തുറന്നിടുന്നുണ്ട് ഒരു എട്ടോ പത്തോ സീറ്റ് കിട്ടുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാകാൻ ഒരു സാധ്യത അദ്ദേഹം തുറന്നിടുകയാണോ അത് അതായത് ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി തന്നെ ബി ജെ പിയുടെ ഒരു ഒരു ബി ടീമായിട്ട് കാണുന്ന പലരുമുണ്ട് അപ്പൊ ഇദ്ദേഹത്തെ ഇറക്കുന്നത് അല്ലെ ഇദ്ദേഹത്തിനെ ഫണ്ട് ചെയ്യുന്നത് ഫൈനാൻസ് ചെയ്യുന്നതൊക്കെ ബി ജെ പി ആണെന്ന് ഒരു പറയുന്നുണ്ട് കാര്യം അദ്ദേഹം ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത് ഏത് ഏത് മണ്ഡലങ്ങളാണെന്ന് എടുത്തു നോക്കി ഒരു പക്ഷേ റിസൾട്ട് ചെയ്യോ കാൻഡിഡേറ്റ് ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും ബി ജെ പി ബി ജെ പി വരുമായിട്ടാ അല്ലെങ്കിൽ ഒരു ഒരു ബന്ധമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ റോള് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണമെന്നതിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും എവിടേക്കാണ് അദ്ദേഹത്തിന്റെ പാർട്ടി മത്സരിക്കുന്നത് അദ്ദേഹത്തിന്റെ കാൻഡിഡേറ്റ്സ് എവിടെയൊക്കെയാണ് വിജയ സാധ്യത കാണുന്നത് എന്നതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും അദ്ദേഹം തേജസ്വി യാദവനെതിരെ മത്സരിക്കുന്നില്ല എങ്കിൽ അത് ഒരുപക്ഷെ ഭയം കൊണ്ടായിരിക്കും തേജസ്വി യാദനെതിരെ മത്സരിച്ച് കഴിഞ്ഞാൽ തോറ്റു തൂന്തൂറ്റഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടിയുടെ അഡ്രസ്സും പോകും അപ്പോൾ അത് വരാതിരിക്കാനായിരിക്കാം അദ്ദേഹം അത് വേണ്ട എന്ന് വെച്ചിട്ട് പക്ഷെ അദ്ദേഹം ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ടാണ് ഇത്ര പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ ഒഐസി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലോ ഒരു ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ടാണ് പല മണ്ഡലങ്ങളിലും മത്സരിച്ചത് അതുകൊണ്ടാണ് ബി ജെ പിക്ക് ചില കോൺഗ്രസിന് പല സീറ്റുകളും നഷ്ടപ്പെട്ടതും അലയൻസിന് തൂറ്റി പോകേണ്ടി വന്നത് അപ്പോൾ ബി ജെ പിയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വെറുതെ മത്സരിക്കുക മാത്രമല്ല ഇതുപോലുള്ള പാർട്ടികളെയും ഇതുപോലുള്ള വ്യക്തികളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ഇങ്ങനെയൊക്കെ എന്നാണ് വിശ്വാസം റൈറ്റ് ഇത്തവണ മത്സരിക്കുന്നുണ്ട് ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന വിധത്തിലുള്ള പ്രോബ്ലമുണ്ട് രണ്ട് മുന്നണികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരസ്പരമുള്ള വിശ്വാസരാഹിത്യം ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട് ഇതിനൊക്കെ പുറമെ ജനങ്ങളുടെ ഒരു വികാരം കുറെ കാലമായി നിതീഷ് കുമാർ ഭരിക്കുന്നു ആൻറ്റി ഇൻകമ്പൻസി എന്നുള്ളത് വളരെ ശക്തമാണ് അതിനെ മറികടക്കാനായിട്ട് ഒരുപാട് ജനപ്രിയ പദ്ധതികൾ ഈ ലാസ്റ്റ് ലെഗ്ഗിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഏതാണ് നാൽപ്പതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിൽ പലതും മോണിറ്ററി ബെനിഫിറ്റ് ഡയറക്റ്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന വിധത്തിലുള്ളതാണ് ഈയൊരു ഫാക്ടറായിരിക്കും അതായത് ഈ പറയുന്ന ആൻറ്റി ഇൻകമ്പൻസി ആൻഡ് ക്ഷേമ പദ്ധതികൾക്ക് അവസാനഘട്ടത്തിൽ ഒരു ക്ഷേമ പദ്ധതികളുടെ ചാമ്പ്യനായിട്ടാണ് മുൻകാലം മുതൽ നിതീഷ് കുമാർ അറിയപ്പെടുന്നത് ഏറ്റവും അവസാന ഘട്ടത്തിൽ അദ്ദേഹം എടുത്ത ചില തീരുമാനം ഇതായിരിക്കുമ്പോ സ്വാധീനിക്കുക അദ്ദേഹത്തിന്റെ അതിനോട് എനിക്ക് എനിക്ക് സംശയമാണ് കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഈ കുട്ടികൾക്കെല്ലാം പെൺകുട്ടികൾക്കെല്ലാം സൈക്കിൾ പോകും അതൊരു വളരെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു സൈക്കിൾ കിട്ടിയത് വലിയൊരു സന്തോഷമാണ് പെണ്ണു സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഫാമിലിക്കും ഒക്കെ നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു അത് ശരിയാണ് പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല കഴിഞ്ഞ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കണ്ടതാണ് പത്തിരുപത്തഞ്ചോളം പുതുതായ പുതിയ പാലങ്ങൾ പണിതുകൊണ്ടിരിക്കുന്ന പാലങ്ങൾ അല്ലെങ്കിൽ പണിതങ്ങോട്ട് തീർന്ന പാലങ്ങൾ ചടച്ചടാന്ന് വീഴുന്നു വീഴുന്ന കാഴ്ച കണ്ടു ബീഹാറിലുള്ള ബീഹാറിലുള്ള ജനങ്ങളൊക്കെ കണ്ടതാണ് പാലം പണിയുക പാലം പണി തീർന്നതിന് മുമ്പ് തന്നെ വീഴുക അത് അതാണ് ആ ഒരു സിറ്റുവേഷൻ സിറ്റുവേഷനാണ് ബീഹാറിൽ നിൽക്കുന്നത് അപ്പോൾ ആ സ്ഥലത്താണ് നമ്മുടെ നിതീഷ് കുമാർ പറയുന്നത് ഞാന് അടുത്ത ഭരണം നല്ല ഇപ്പം നല്ല ഭരണം കാഴ്ചവെച്ച് വെക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യർ പോലും അതിനെ വിശ്വസിക്കാൻ കാണാ വിശ്വസിക്കത്തില്ല അപ്പോൾ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി വളരെ വളരെ താഴെയാണ് പക്ഷെ എന്നാലും അദ്ദേഹത്തെ മാറ്റാൻ കഴിയാത്ത അല്ല അദ്ദേഹത്തെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിയാത്തത് ബി ജെ പിയുടെ ഒരു ദൗർബല്യമാണ് ബി ജെ പിയുടെ ബലമില്ലായ്മയാണ് അതിനെ കാണിക്കുന്നത് അല്ലാതെ നിതീഷ് കുമാറിന്റെ കഴിവോ ശക്തിയോ ഒന്നുമല്ല പക്ഷെ നിതീഷ് കുമാർ അതുകൊണ്ടാണ് പറയുന്നത് ബി എൻ ഡി എക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വളരെ സാധ്യത കുറവാണ് അപ്പോഴാണ് ഈ ഇലക്ഷനിലെ ഈ വേണ്ട അറുപത്തഞ്ച് ലക്ഷം വിറോളം വെട്ടിമാറ്റി വോട്ടേഴ്സിനെ വെട്ടിമാറ്റിയത് അതുപോലുള്ള പല സംഭവങ്ങളും ഒക്കെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു ഇപ്പോൾ നമുക്ക് പ്രവചിക്കാൻ പ്രയാസമാണ് എങ്കിൽ തന്നെയും എൻ ഡി എക്ക് ജയിക്കാൻ സാധ്യത വളരെ കുറവാണ് എന്ന് വേണം വിശ്വസിക്കാൻ ഒരുപക്ഷേ ആന്റി ഇൻകമ്പൻസി അല്ലെങ്കിൽ നമ്മൾ പുറമേക്ക് പ്രതി വിചാരിക്കുന്ന ഘടകങ്ങളെക്കാൾ ഒരു അതിനപ്പുറത്ത് ഈ സ്പെഷ്യൽ ഇന്റൻസിവ് റിവിഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ക്രൂഷ്യലായി സ്വാധീനിച്ചേക്കാം അല്ലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ചെറിയ വോട്ട് മാർജിനിൽ ജയിച്ച മണ്ഡലങ്ങളുടെ എണ്ണം തന്നെ വളരെ വലുതായിരുന്നു ബീഹാറിൽ അതായത് മുപ്പത്തെ മൂവായിരത്തി താഴെ വോട്ടുകൾ ജയിച്ച മുപ്പതോ മുപ്പത്തഞ്ചോ സീറ്റുകൾ ഒരു മൂവായിരം വോട്ടിന് മൂവായിരം വോട്ടിന് താഴെ ജയിച്ചതാണ് പത്ത് മുപ്പത് പത്ത് മുപ്പത് സീറ്റ് അപ്പോഴാണ് അറുപത്തഞ്ച് ലക്ഷം പേരുടെ പേര് വെട്ടിമാറ്റുന്നത് അതും പല മണ്ഡലങ്ങളിലും അത് പല മണ്ഡലങ്ങളിലും നല്ലൊരു ഭീമമായ നമ്പറാണ് അപ്പോൾ ആ മണ്ഡലങ്ങളിലൊക്കെ ഈ തീർച്ചയായിട്ടും ഈ വെട്ടിമാറ്റിയത് എലക്ഷനെ തീർച്ചയായിട്ടും ബാധിക്കും ആർക്കനുകൂലമാകും അല്ലെങ്കിൽ ആർക്ക് പ്രതികൂലമാകും എന്ന് നമുക്ക് പറയാൻ പ്രയാസമാണ് പക്ഷെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഫോറിൻ നാഷണൽസിനെ അവിടെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നു ഫോറിൻ നാഷണൽസ് ആരാണ് അവിടെ കണ്ടുപിടിക്കപ്പെട്ടത് കണ്ടുപിടിക്കപ്പെട്ടത് മിക്കവാറും അല്ല നേപ്പാളിലാണ് ബംഗ്ലാദേശ് ബംഗ്ലാദേശി വളരെ കുറവാണ് അത് അതാരും പറയരുത് പറയുന്നത് ബംഗ്ലാദേശികൾ വന്നു എന്നാണ് പക്ഷേ അല്ലാതെ ഫോറിനേഴ്സുകളുടെ എലക്ഷൻ ഹോളിൽ നിന്ന് മാറ്റപ്പെട്ടത് കൂടുതലും നേപ്പാളികളാണ് ബംഗാളികൾ നേപ്പാളികൾ എന്ന് നേപ്പാളി ഹിന്ദുസൻ പ്രത്യേകം പറയേണ്ടി വരും ആ ഞാൻ പറഞ്ഞില്ലെന്നേ നേപ്പാളീസ് ആണ് കൂടുതൽ ഈ ഫോറിനേഴ്സ് വന്ന് കോട്ടേഴ്സ് ലിസ്റ്റിലും ഒക്കെ കണ്ടത് കാര്യം നമ്മുടെ പോറസ് ബോർഡർ ആണ് ഇന്ത്യ നേപ്പാളിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ പ്രത്യേകിച്ച് ചെക്കിംഗ് വന്നില്ല ആർക്കു വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം ഇപ്പൊ നമുക്ക് തന്നെ പോയാലും നമ്മളോട് ആരും ചോദിക്കത്തില്ല അപ്പൊ കൂടിയാലൊരു എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചാൽ മതി അപ്പൊ നമ്മ അപ്പുറത്ത് പോകാൻ പറ്റും അപ്പുറത്തൊന്നും ഇപ്പുറത്തും വരാൻ പറ്റും അപ്പൊ ആ ഒരു സിറ്റുവേഷൻ സിറ്റുവേഷനാണ് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല പക്ഷേ നിലയില് അവരാണ് നമ്മുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിനകത്തൊക്കെ കുളിക്കുന്നത് അല്ലാതെ ബംഗ്ലാദേശിയല്ല ബംഗ്ലാദേശില് വളരെ തുച്ഛമായ ഒരു നമ്പറേ ഉള്ളൂ എന്നുള്ളത് കാണുന്നു പക്ഷെ ഇതിൽ ക്യാമ്പയിൻ എപ്പോഴും പറയുന്നത് ബംഗ്ലാദേശികൾ വേണ്ടി വരുന്നു ബംഗ്ലാദേശികൾ വന്ന് എന്നൊക്കെ ഉള്ളാണ് ക്യാമ്പയിൻ പക്ഷെ വസ്തുത അതല്ല എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് അതിന്റെ ഒന്നാം ഘട്ടത്തിലെ നാമ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് രംഗം ക്ലിയർ ആയോ എന്ന് ചോദിച്ചാൽ ക്ലിയർ ആയിട്ടില്ല പക്ഷേ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ സഖ്യങ്ങൾക്കിടയിലെ തർക്കങ്ങൾ സീറ്റ് വിഭജനത്തിലെ പ്രശ്നങ്ങൾ ഇതൊന്നും ആയിരിക്കണം എന്നില്ല ഒരു പക്ഷേ ജനവിധിയെ നിശ്ചയിക്കുക അത് അവിടുത്തെ ജനഭരണവിരുദ്ധ വികാരമാകാം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയെന്ന് പറയപ്പെടുന്ന സ്പെഷ്യൽ ഇൻറ്റൻസിവ് റിവിഷൻ്റെ ഭാഗമായി വെട്ടിനീക്കപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ കാര്യത്തിലാവാം എന്തുമാവാം അപ്പോൾ അതിലൊക്കെ ഒരു ക്ലാരിറ്റി വരണം എന്തായാലും ബീഹാറിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ തുടർ ചലനങ്ങൾ നമ്മൾ വളരെ കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും അതിനെ കാത്തിരിക്കുക ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം